Alappuzha Charummood നാലാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പേവിഷബാധ. കുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മൂന്ന് മാസം മുൻപ് കുട്ടിയുടെ ദേഹത്ത് നായ ചാടി വീണിരുന്നു. രണ്ടാഴ്ച മുൻപാണ് കുട്ടി പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത്. ശരത് എസ് ഉണ്ട് വിശദാംശങ്ങളുമായി. ശരത്ത്, കുഞ്ഞിന്റെ നിലവിലെ ആരോഗ്യ അവസ്ഥ എന്താണ്?
ആര്യ, നിലവിൽ കുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവല്ലയിലെ ബിലീവേഴ്സ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവം ഈ മൂന്ന് മാസം മുൻപ് കുട്ടിയുടെ ദേഹത്ത് ഒരു നായ ചാടി ചാടി വീണിട്ടുണ്ടായിരുന്നു. അത് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്തായിരുന്നു. അപ്പൊ ആ സമയത്ത് പക്ഷേ കുട്ടിയുടെ ദേഹത്ത് പോറലോ മറ്റു മുറിവുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതോടുകൂടി കുട്ടി ഇക്കാര്യം വീട്ടിലും പറയാതെ പോവുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ വാക്സിൻ എടുക്കാനും സാധിച്ചിരുന്നില്ല. ഈ പിന്നീട് രണ്ടാഴ്ച മുൻപാണ് കുട്ടിക്ക് പനിയും മറ്റു ലക്ഷണങ്ങളും ഉണ്ടാകുന്നത്. പനി പലതവണ ചികിത്സിച്ചിട്ടും മാറാത്ത സാഹചര്യത്തിൽ പിന്നീട് കുട്ടി വെള്ളം കുടിക്കാൻ പോലും മടി കാണിക്കുന്നു. ആ രീതിയിൽ ചില സംശയങ്ങൾ ഡോക്ടർമാർ കണ്ടതിനെ തുടർന്നാണ് പേവിഷബാധ പരിശോധന നടത്തിയത്. അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു പരിശോധന. അവിടെ നടത്തിയ പരിശോധനയാണ് ഇപ്പോൾ പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. നിലവിലിപ്പോൾ കുട്ടിയെ അതീവ ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് തന്നെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
നാലാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് പേവിഷബാധ ഉണ്ടായിരിക്കുന്നത്. അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ് കുഞ്ഞ്. ശരത് എസ് എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.